നമ്പി അല്ലിയെ ചതിച്ചോ? അതുകൊണ്ടാണോ ചെറിയമ്മേ neeli വന്നത്?
നമ്പിക്ക് പരസ്ത്രീ ബന്ധമുണ്ടെന്നറിഞ്ഞ കാർവേണി നമ്പിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. അല്ലിക്ക് അതൊരുപാട് മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കാർവേണി മനസ്സിലാക്കിയെങ്കിലും തന്റെ മകളോടൊപ്പം ഇനിയും അവൻ ഈ വീട്ടിൽ കഴിഞ്ഞാൽ വന്നേക്കാവുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ഓർത്തപ്പോ അവൾ ആ കണ്ണീരിന് നേരെ ബോധപൂർവം മുഖം തിരിച്ചു. എന്തും കവർന്നെടുക്കാനുള്ള കുതന്ത്രം നിറഞ്ഞ നമ്പിയുടെ മനസ്സിന് പക്ഷേ നേർക്ക് നേരെ നിന്ന് പോരടിക്കാനുള്ള ധൈര്യം മാത്രമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാർവേണിയോട് മറഞ്ഞിരുന്ന് പ്രതികാരം ചെയ്യാനായിരുന്നു അവന്റെ പദ്ധതി. എന്നാൽ ഇതേ സമയം തന്നിൽ നിന്നും അകന്ന നമ്പിയെ തിരികെ ലഭിക്കണമെന്നപേക്ഷിച്ചുകൊണ്ട് സാക്ഷാൽ മഹാദേവന് മുന്നിൽ അല്ലി കണ്ണുനീരാൽ പുഷ്പാഞ്ജലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ശേഷം അവനെ തിരഞ്ഞുകൊണ്ട് അവൾ ആ വീടുപേക്ഷിച്ച് യാത്രയായി. അല്ലി വീട് വിട്ടിറങ്ങിയതിൽ മനംനൊന്ത കാർവേണി തന്റെ ആശ്രയമായ മഹാദേവന്റെ സന്നിധിയിലേക്കെത്തിയപ്പോൾ കണ്ട കാഴ്ച അവളെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം അല്ലി മഹാദേവൻ അർപ്പിച്ച പുഷ്പങ്ങളിൽ രക്തം ചൊരിഞ്ഞിരിക്കുന്നു. ക്ഷേത്രസന്നിധിയിൽ കാലങ്ങളായി സൂക്ഷിച്ച കെടാവിളക്കിൽ നിന്നും കരിന്തിരിയെരിഞ്ഞ ഗന്ധം അവിടമാകെ പടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴേക്കും തനിക്ക് ചുറ്റും നടക്കുന്നതെന്തെന്ന് മനസ്സിലാക്കാതെ അല്ലി പഞ്ചവൻകാടിന്റെ ഉള്ളറകളിലേക്ക് തന്റെ ചുവടുവച്ചു കഴിഞ്ഞിരുന്നു. ശേഷം എന്തു സംഭവിച്ചു എന്നറിയാൻ കാത്തിരിക്കുക Kanavu Kadhayodoppam നാലാം ഭാഗത്തിനായി.